Hey guys, welcome back to oVerTaCar. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ടൊയോട്ട supra MK5-ലാണ്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മളൊരു വണ്ടി ഫ്രീ ആയിട്ട് തരുമോ ചോദിച്ചിരുന്നു. അപ്പോൾ ഒരു MK5 ആണ് നമ്മളോട് ചോദിച്ചത്. നമ്മൾ റൂം ഇട്ടിട്ടുണ്ട്, നമുക്ക് കയറാൻ പറഞ്ഞു മൂപ്പരോട്. അപ്പോൾ ആൾ കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് കാർ വാഷിൽ വരാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളോട്. ഓക്കെ ഗൈസ്, അത്യാവശ്യം ബേസിക് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. ഫസ്റ്റ് കാറും കാര്യങ്ങളൊക്കെയാണ് പുള്ളിക്കാർ യൂസ് ചെയ്യുന്നത്. ചെറിയ ചെറിയ മോഡിഫിക്കേഷൻ, കളർ ചേഞ്ചിങ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്രീ കാറാണ് ഈ പുള്ളി യൂസ് ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ നമ്മുടെ MK5 ആണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അത് ഫ്രീ ആയിട്ടാണ് ഗൈസ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് അപ്പോൾ ഇയാളോട് വണ്ടി കയറാൻ പറയാം. ഇത് ചിലപ്പോൾ ഓഫർ സെൻഡ് ആവില്ല. ഗൈസ്, അപ്പോൾ നമ്മളോട് വണ്ടി കയറാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, കയറിയിട്ടില്ല. ഓക്കെ, കയറുന്നുണ്ട്. നമുക്കപ്പോൾ ഒന്ന് ഓഫറും കാര്യങ്ങളൊക്കെ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അമേലിയ എന്നാണ് ഗൈസ് നമ്മുടെ ഫോളോവറിന്റെ പേര്. അപ്പോൾ നമുക്ക് നമ്മുടെ കാറ് ഫ്രീ ആയിട്ട് കൊടുത്തേക്കാം. 1 രൂപക്ക് നമ്മൾ സെല്ല് ചെയ്തിട്ടുണ്ട്. ഓക്കെ, യെസ് നിൽക്കാൻ മതി. ഓക്കെ, വണ്ടി കിട്ടിയിട്ടുണ്ട് അയാൾക്ക്. അപ്പോൾ നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ബ്രോ, ഹാപ്പി അല്ലേ? നമുക്ക് ചോദിച്ചു നോക്കാം. അത്യാവശ്യം നല്ലൊരു വണ്ടിയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. Supra MK5 എന്ന് പറയുമ്പോൾ ഒരു ഗെയിം മണി ഒരു 16 ലാക്ക് വർത്ത് വരുന്ന കാറാണ് നമ്മൾ ഫ്രീ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട് വണ്ടി പറ്റുമോ. നമ്മളോട് ചോദിച്ചതാണ് പുള്ളിക്കാരൻ. ഇത് MK5 അല്ല. ശിവൻ എന്താ പറയുന്നത്? ഇത് MK5 അല്ലെന്ന്. ഇതാണ് MK5. പിന്നെ ഇപ്പോൾ ഏതാ അവൻ പറയണേ? ഇതന്നെയാണ് നമ്മളെ MK5. ഇവനെന്താ പറയുന്നത് മനസ്സിലായിട്ടില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതന്നെയാണല്ലോ MK5 പറയുന്നത്. വേറെ ഏതാ MK5 ഉള്ളത്? അയ്യേന്നു ഗൈസ്, നമ്മളൊരു ഇത്രയും നല്ല വണ്ടി കൊടുത്തിട്ട് അയ്യേന്നൊക്കെ. BMൽ M5o. Guys, ഇവൻ M5 ആണ് ചോദിച്ചത്. എന്നിട്ട് MK5 ചോദിച്ചിട്ട് കാറ് കൊടുത്തപ്പോൾ M5 എന്ന്. ഗൈസ്, M5 നമ്മൾ ഗിവ് അവേക്ക് വെച്ച കാറാണ്. അതങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു നോക്കാം. ഓക്കെ, ഇന്ന് ബ്രോ പോസ്റ്റ്. ഓക്കെ ഗൈസ്, നമ്മൾ M5-ന്റെ പോസ്റ്റ് ഇട്ടിരുന്നു. അത് ഗിവ് അവേ കാറാണ്. അതാണ് പുള്ളിക്കാരൻ നമ്മളോട് ചോദിച്ചത്. അത് ഗിവ് അവേക്കുള്ള കാറാണോ മനസ്സിലായിട്ടില്ലാവോ. ഓക്കെ, നമുക്ക് ഏതായാലും കൊടുത്തിട്ട് വണ്ടി പെട്ടെന്ന് എടുത്തു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നെ എടുക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കണത്. അത് ഗിവ് അവേ കാറാണ് ഗൈസ്, അതാണ് അവൻ ചോദിച്ചത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഡേറ്റ് നമ്മുടെ 180 ഫോളോവേഴ്സ് ആയിട്ടുണ്ട് ഇൻസ്റ്റയിൽ. ക്രൂ ഒരു 300 ആയിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ തീരെ റീച്ചില്ല, അതാണ് ഇപ്പോൾ ഉള്ളൊരു സീന്. അത് നിങ്ങളെങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കി തന്നാൽ നമുക്ക് രണ്ടാമത് സെക്കൻഡ് ഒരു M5-ഉം കൂടി നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നതാണ്. പറഞ്ഞാൽ പറഞ്ഞത് നമ്മൾ ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇവനോട്, നീ എന്നോട് MK5 അല്ലേ ചോദിച്ചത് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. കാറ് മനസ്സിലായിട്ടില്ല ശരിക്കും എന്താ സംഭവമെന്ന്. പക്ഷേ MK5 ഒക്കെ അല്ലേ കുട്ടികൾക്കും അറിയാം, M5 MK5 ഒക്കെ നല്ല വണ്ടിയല്ലേ നമുക്ക് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. റിപ്ലൈ ഒന്നും തരുന്നില്ല ഗൈസ്. ആ, ഞാൻ വിചാരിച്ചത് അത് MK5 എന്ത് യെസ്, ഇവൻ പറയുന്നൊന്നും മനസ്സിലാവണില്ല. ഏതായാലും അത്യാവശ്യം നല്ല വണ്ടിയൊക്കെ തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കുറേ ഗിവ് അവേസ് ചെയ്യുന്ന കാരണം നമുക്ക് സ്പോൺസർ ഇല്ല, നമ്മൾ സ്വന്തമായിട്ടാണ് നമ്മൾ ഗിവ് അവേസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ CPM ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഗിവ് വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്ന കാര്യം. എല്ലാവർക്കും ബൈ.